ഇൻഡോ മലേഷ്യൻ ജൈവമണ്ഡലത്തിൽ കാണപ്പെടുന്ന ഏകവർഷിയായ ചെറുസസ്യമാണ് മുക്കുറ്റി. ആയുർവേദത്തിൽ ദശപുഷ്പങ്ങളിൽപ്പെടുന്ന സസ്യമാണിത്. തെങ്ങിൻ്റെ വളരെ ചെറിയ പതിപ്പ് പോലെ തോന്നിക്കുന്ന ഈ സസ്യം ജലം കെട്ടി നിൽക്കാത്ത തണൽ പ്രദേശങ്ങളിൽ വളരുന്നു. ഒരു കൊല്ലമാണ് മുക്കുറ്റിയുടെ ആയുസ്. ഈ സസ്യം ത്രിദോഷങ്ങളിൽ വാത പിത്ത ദോഷങ്ങൾക്ക് ഫലപ്രദമാണ്. പനി, ഹെമറേജ്, ചുമ, അതിസാരം, മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ തുടങ്ങി ഒട്ടനവധി രോഗങ്ങൾക്ക് ഔഷധമായി ഉപയോഗിക്കുന്നു. കൂടാതെ മുക്കുറ്റിക്ക് അണുനാശന സ്വഭാവവും രക്തപ്രവാഹം തടയാനുമുള്ള കഴിവുള്ളതിനാൽ അൾസറിനും മുറിവുകൾക്കും മരുന്നായി ഉപയോഗിക്കുന്നു. മുക്കുറ്റി ഒരു വിഷഹാരി കൂടിയാണ്. കടന്നൽ, പഴുതാര തുടങ്ങിയവ കുത്തിയാൽ മുക്കുറ്റി സമൂലം അരച്ച് പുറമെ പുരട്ടുകയും സേവിക്കുകയും ചെയ്യുന്നത് നല്ലതാണ്. മുറിവുണങ്ങാനും മുക്കുറ്റിയുടെ നീര് ഉത്തമമാണ്. വയറിളക്കത്തിന് മുക്കുറ്റിയുടെ ഇല അരച്ച് മോരിൽ കലക്കി കുടിക്കാം. മുക്കുറ്റിക്ക് വലിയ ഔഷധ ഗുണമാണുള്ളത്. പ്രമേഹം നോർമലാകുന്നതിനുള്ള കഴിവും മുക്കുറ്റിക്കുണ്ട്. പ്രമേഹം എത്രയായാലും മുക്കുറ്റിയിട്ട് വെന്ത വെള്ളം കുടിച്ചാൽ മതി, പ്രമേഹം സാധാരണ നിലയിലേക്ക് മടങ്ങും. 10 മൂട് മുക്കുറ്റി പിഴുതെടുത്ത് കഴുകി വൃത്തിയാക്കിയ ശേഷം സാധാരണ ദാഹശമനി തയ്യാറാക്കുന്നത് പോലെ ഉപയോഗിക്കാം. ഇതുകൂടാതെ അതിരാവിലെ വെറും വയറ്റിൽ കഴുകി വൃത്തിയാക്കിയ മുക്കുറ്റി ഒരെണ്ണം വീതം ചവച്ച് തിന്നാൽ നന്ന്.